ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പൂജ നടത്താനെന്ന വ്യാജേന എടവണ്ണയിലെ വീട്ടിലെത്തി 16-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് 8 വർഷം തടവും പിഴയും ശിക്ഷ വിധിച്ചു.
വീട്ടിലെ ദുർമരണങ്ങളും മറ്റനിഷ്ട സംഭവങ്ങളും ഒഴിവാക്കാനെന്ന വ്യാജേനയാണ് കേസിലെ പ്രതിയായ എടക്കര പുല്ലഞ്ചേരി ഷിജു എടവണ്ണയിലെ വീട്ടിലെത്തിയിരുന്നത്. 16-കാരിയായ പെൺകുട്ടി തന്നെയാണ് നേരിട്ട് ചൈൽഡ് അധികൃതർക്ക് പരാതി നൽകിയത്. എടവണ്ണ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന വി വിജയരാജനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തിയത്. കഴിഞ്ഞ വർഷമാണ് എടവണ്ണയിൽ കേസിനാസ്പദമായ സംഭവം നടന്നത്. 8 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷ വിധിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ 4 മാസം അധിക തടവും അനുഭവിക്കണം. പ്രതിയെ ശിക്ഷ അനുഭവിപ്പിക്കുന്നതിനായി തവന്നൂർ ജയിലിലേക്ക് അയച്ചു. മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജ് എ.എം. അഷ്റഫാണ് ശിക്ഷ വിധിച്ചത്. News bureau, Edavanna.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.